ഹലോ ഗായ്സ്, ഈ ഒരു വീഡിയോയ്ക്ക് കുറച്ച് നാളത്തെ പഴക്കമുണ്ട്. അതെന്ന് പറഞ്ഞ് വലിയ പഴക്കമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓണം ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പം വീട്ടിൽ അമ്മേൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ ഓണം ആയതുകൊണ്ട് ഓണക്കൊടിയൊക്കെ എടുത്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആൻഡ് എൻ്റെ കസിൻസിന് അവർക്ക് ഞാനൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. Because അവന്മാർക്ക് ഞാൻ ക്യാരംസ് ബോർഡായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ ഡ്രസ്സൊക്കെ അതാത് കവറിലൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. പപ്പ ആദ്യം റെഡിയായി. ഞങ്ങളെല്ലാം ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആയിരുന്നു ഗായ്സ്. അപ്പം പപ്പ ആദ്യം ഇറങ്ങി ലഗേജ് കൊണ്ട്, അതിനുശേഷം ഞാനും ഷിലുമ്മയും കൂടി റെഡിയായിട്ട് ഇറങ്ങി. അത് നമ്മൾ Pathanamthitta യിൽ നിന്ന് ഓട്ടോയ്ക്കാണ് സ്റ്റാൻഡ് വരെ പോയിട്ടുണ്ടായത്. ഇതാണ് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ റോഡ്. അപ്പം ഈ ഞങ്ങളുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ പറയണേ. ഇത് നമ്മുടെ K S R T C ആണ് കേട്ടോ. ആൻഡ് നമ്മളിപ്പം ആദ്യം പോകുന്നത് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കാണ്. രണ്ടും അടുത്തടുത്താണ് കേട്ടോ. ഇതോ ആ കാണുന്നതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, നേരെ കാണുന്നത്. അപ്പോൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിൻ്റെ പണിയൊക്കെ നടക്കുകയാണ് കേട്ടോ Pathanamthitta യിൽ. അപ്പം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ കുറച്ച് സ്നാക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അനൂപാപ്പനെ കാണുന്നത്, അതായത് അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ്. അപ്പം കെ എസ് ആർ ടി സിയിലോട്ട് പിന്നെ ഡയറക്റ്റ് പോയിട്ടുണ്ടായിരുന്നു. ആ കിടക്കുന്ന ബസ്സിലാണ് കേട്ടോ നമ്മൾ പോകാൻ പോകുന്നത്, അതായത് തലച്ചിറ ബസ്. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. Pathanamthitta യിൽ എന്തുണ്ട് എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. Pathanamthitta യിൽ ഇതൊക്കെ ഉണ്ടോ, എന്നാ നല്ല മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നതെന്നൊന്ന് ആലോചിച്ചാൽ മാത്രം മതി. Pathanamthitta യിൽ എന്താ ഇല്ലാത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പാർക്കാണ് കേട്ടോ. ചിൽഡ്രൻസിൻ്റെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടാം. പിന്നെ പോകെ പോകെ ഞങ്ങളുടെ അമ്മേൻ്റെ വീട്ടിലോട്ടുള്ള വഴികളാണ് കേട്ടോ. നല്ലൊരു ഗ്രാമീണത ഉള്ള വഴികളാണ്. ഓക്കെ, ഇത് കാഞ്ഞിരപ്പാറ എന്ന് പറയും. ആൻഡ് ഇവിടുന്ന് നമുക്ക് കുറച്ച് പോയാൽ മതി കേട്ടോ. ആൻഡ് ഞങ്ങൾ ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പൊതിപ്പാട് ജംഗ്ഷനിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ചിലുമ്മേൻ്റെ വീട് വരുന്നത് Pathanamthitta ജില്ലയിലെ മലയാലപ്പുഴ പൊതിപ്പാടാണ് വരുന്നത്. ആൻഡ് ഈ സ്കൂളിലാണ് കേട്ടോ ശിലുമ്മ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഓട്ടോ കിട്ടി. ഓട്ടോ കയറി ഞങ്ങൾ നാല് പേരും കൂടി താണ്ട് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം അനിയപ്പാപ്പൻ അനിയപ്പാപ്പൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ച് പൊതിപ്പാട്ടോട്ട് വരുമായിരുന്നു. അമ്മേൻ്റെ വീട്ടിലോട്ട് പോകുന്ന ആ വഴികളാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ മാമനാണ് കേട്ടോ നമ്മളെ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കയറ്റമൊക്കെ കയറി ഇങ്ങനെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ വീട് കാണിക്കാം. അതുകൊണ്ട് ആ കാണുന്നതാണ് എൻ്റെ വീട്. അതിനുശേഷം ശ്രീകുട്ടൻ ആദ്യം ഇറങ്ങി വന്നിട്ട് ടാറ്റ പറയുന്നുണ്ടായിരുന്നു. അവന് മനസ്സിലായി വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ചിരിച്ചൊക്കെ, ഞങ്ങൾ തമ്മിലാണ് കേട്ടോ ഭയങ്കര കമ്പനി. എന്നിട്ട് ഡയറക്റ്റ് പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തുമ്പിപ്പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. നേരത്തെ എൻ്റെ സ്കൂൾ ടൈംസിലൊക്കെ ഈ എരത്തിൽ നിറയെ പശുക്കളായിരുന്നു. ഇപ്പം വലിച്ചിന് വയ്യാത്തത് കൊണ്ട് ഇവള് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഞങ്ങൾ മേളിൽ കയറിപ്പോയി. അന്നേരമാണ് ശ്രീകുട്ടൻ്റെ അമ്മ, അതായത് ബിന്ദു അമ്മി, അമ്മേൻ്റെ നീ ഏറ്റവും ഇളയ അനീത്തിയാണ് കേട്ടോ. അമ്മയ്ക്ക് രണ്ട് അനീത്തിമാരാണ്, അതിൽ ഏറ്റവും ഇളയ ബിന്ദു അമ്മ ചോദിക്കുക എൻ്റെ വീഡിയോ എടുക്കുകയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. പിന്നെയാണ് നമ്മുടെ താരം വരുന്നത്, നമ്മുടെ നീ.
അമ്മ അതിനകത്തിലൊരു മഞ്ച് പപ്പടയിലോട്ട് കൊടുത്തേ. Hello hello hello.
ഹലോ ഹലോ, അറിയോ അറിയോ? കുറച്ച് നാൾ കൂടി കാണുന്നത് കൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, നീമൂൻ എന്നെ മനസ്സിലാവുന്നു. ബട്ട് അവൻ എൻ്റെ അടുത്തൊന്നും മാറുന്നില്ലായിരുന്നു. അപ്പോൾ പപ്പയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ പപ്പയും നീമും തമ്മിൽ കാണുന്നത്. അപ്പോൾ പപ്പയ്ക്ക് ഒരു മഞ്ചു, അവൻ മഞ്ച് ഫേവറേറ്റ് ആണ് അവൻ്റേത്. അപ്പോൾ മഞ്ചൊക്കെ പപ്പ കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വീട്ടിലോട്ട് ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ലൊക്കേഷൻ വരുന്ന വീടിൻ്റെ. അതിനുശേഷം നെയ്മൂനോട് പിന്നെയും കൊച്ചു വർത്താനം പറഞ്ഞതിന് ശേഷം ഞാൻ അകത്ത് കയറി. അകത്ത് കയറുമ്പം ഇതാണ് ഞങ്ങളുടെ വലിച്ചൻ, അതായത് അമ്മേൻ്റെ അച്ഛൻ, ശീലമ്മേൻ്റെ അച്ഛൻ. വെളിച്ചനോട് ഹായ് പറഞ്ഞു. വന്നിട്ട് കുറച്ച് നേരം ഞങ്ങൾ ഒന്നിച്ചിരുന്ന് വീഡിയോ ഒക്കെ എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം ഞാൻ കിച്ചണിലോട്ട് പോയപ്പം ഇത് അമ്മയുടെ നേരെ ഇളയനീത്തി. അപ്പോൾ മമ്മി അവിടെ ഇരുന്ന് പായസമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു എരുത്തിലിൽ പോച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിളിച്ചും പറഞ്ഞു ഒരു സാധനം കാണിച്ചു തരാമെന്ന്. അവിടെ ആണെങ്കിൽ അയലക്കത്തെ വീട്ടിലെ പൂച്ചയാണെങ്കിൽ നമ്മുടെ എരുത്തിൽ വന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ വിളിച്ചൻ അതിനെ എടുത്ത് ഒരു കബോർഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ബേസ് ബോർഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കാണിച്ചു. കണ്ണൊന്നും വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ശ്രീകുട്ടൻ അതിനെ എടുത്തു. അതിൽ ഒരെണ്ണത്തിൻ്റെ ഒരു കണ്ണ് മാത്രം വിരിഞ്ഞു. അതെങ്ങനെയെന്ന് ഞാൻ ആലോചിക്കാം. പിന്നെ ഞാൻ ശ്രീകുട്ടനുമുള്ള കലാപരിപാടികൾ. അതിനുശേഷം നമ്മുടെ മേളത്തെ വസ്തു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ നമുക്ക് കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ശ്രീകുട്ടൻ ആരെങ്കിലും ചെന്നാൽ ശ്രീകുട്ടൻ ഭയങ്കര ഉത്സാഹമാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ ഇലയൊക്കെ ഇടാം ബാബാ നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആൾ വിളമ്പിത്തരും. ഇതാണ് ഞങ്ങളുടെ വല്യമ്മ, അമ്മേൻ്റെ അമ്മ. ഏറ്റവും കൂടുതൽ ഞങ്ങൾ മിസ് ചെയ്യുന്ന ഒരു പേഴ്സൺ വല്യമ്മ തന്നെയാണ് കേട്ടോ. അതിനുശേഷം ശ്രീകുട്ടൻ ഇലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് ഇരുന്നാൽ മതി, നിങ്ങൾ മൂന്നുമല്ലേ അതിഥി എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളകത്ത് റൂമിൽ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ശീലമ്മയാണെങ്കിൽ അവിടെ കിടന്ന് ശീലമ്മയ്ക്ക് വയ്യായിരുന്നു കേട്ടോ. അതിനുശേഷം വലിച്ചനും ശ്രീകുട്ടനും ബിന്ദമ്മയും കൂടിയായിരുന്നു വിളമ്പൽ എന്നുള്ള പ്രോസസ്സൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. എല്ലാം അതിൻ്റെതായ ചിട്ടയിൽ വിളമ്പുമായിരുന്നു. അതിനുശേഷം ഓരോരോ കൂട്ടാനായിട്ട് ഇങ്ങനെ വിളമ്പി. പിന്നെ അവിയലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല. ചിക്കൻ ഉണ്ടായിരുന്നു, മീൻ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഫുഡിങ്ങിലേക്ക് കടന്നു. ഇതിപ്പം ഒരു കാഴ്ച കാണാം കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും എക്സ്ചേഞ്ചിങ് ആണ് ഗൈസ്. അതിനുശേഷം ഞങ്ങളിങ്ങനെ കഴിച്ച് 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 വന്നപ്പം എനിക്ക് ഈ പൊതുവെ സദ്യ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് കപ്പയൊക്കെ ആണെങ്കിൽ ഞാൻ കഴിക്കും, പക്ഷെ എനിക്ക് സദ്യ ഇഷ്ടമല്ല. അതുമല്ല എനിക്ക് ഈ ഇലക്കകത്ത് കഴിക്കുന്നതിനോട് വലിയൊരു താല്പര്യമില്ല. പക്ഷേ കുറേ നാൾ കൂടി കഴിക്കുന്ന ഇങ്ങോട്ട് കഴിച്ചു. ബട്ട് ഞാൻ കുറച്ച് ചോറേ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഫുള്ള് കഴിച്ചില്ല. ഈ വീഡിയോഗ്രാഫർ അമ്മുവാണ് കേട്ടോ. അതായത് നമ്മുടെ സെക്കൻഡ് കുഞ്ഞമ്മേൻ്റെ എന്താ പറയുക മോളാണ് കേട്ടോ. അവൾ നേഴ്സിംഗ് പഠിക്കുകയാണ് ബാംഗ്ലൂരിൽ. ഞാൻ ഇത്രയും ചോറ് കഴിച്ച് നിർത്തി കഴിച്ചു, എനിക്ക് വേണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം നമ്മൾ അകത്ത് പോയപ്പോൾ ദേ അബി ഇരുന്ന് കഴിക്കുന്നു. അവൻ പറഞ്ഞു ഞാൻ ഇൻട്രോവേർട്ടാണ്, എൻ്റെ വീഡിയോ എടുക്കല്ലേ. അത് തന്നെയായിരുന്നു അവൻ്റെ അനി ചേച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇൻട്രോവേർട്ട്, എൻ്റെ വീഡിയോ എടുക്കല്ലേ. പിന്നെ വിളിച്ചനും അനിയപ്പാപ്പനും ബിന്ദുമ്മയും കൂടിയായിരുന്നു നെക്സ്റ്റ് ട്രിപ്പ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ശ്രീകുട്ടന് വേണ്ടാന്ന് പറഞ്ഞു, because അവൻ രാവിലെ ഫുഡ് കഴിച്ചതേ ഉള്ളായിരുന്നു. അതിന് ശേഷം വെടിയമ്മി ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അമ്മു തോണ്ട് ആ മൂലയ്ക്കും. പിന്നെ ഇങ്ങനെ അടുക്കളയിലോട്ട് ചെന്ന് നോക്കിയപ്പോൾ ദാണ്ട് ഈ കാഴ്ചയാണ് കാണുന്നത്. ഇൻട്രോവേർട്സ് എല്ലാം കൂടി പായസം കുടിക്കുന്നു. പിന്നെ നമ്മുടെ നെയ്മും പപ്പയായിട്ട് നല്ലതായിട്ട് സെറ്റ് ആയിരുന്നു കേട്ടോ. ആൻഡ് അവന് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ശീലുമ്മേൻ്റെ അടുത്തൊന്നും മാറുന്നേ ഇല്ലായിരുന്നു.
എന്നെ കാണുമ്പോൾ ആശ മേത്ത് ചാടി കയറുമായിരുന്നു. അതിനുശേഷം നമ്മുടെ കലാപരിപാടികളിലേക്ക് കടന്നു. ആസ് യൂഷ്വൽ ഇവന്മാര് തമ്മിൽ, അതായത് നമ്മുടെ ശ്രീകുട്ടനും നെയ്മും തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. ബോളിന് വേണ്ടി, അവർക്ക് വേണ്ടിയിട്ട് വലിച്ച മേടിച്ചു കൊടുത്ത ബോളായിരുന്നു. പക്ഷെ ഇവൻ ഈ കടിച്ച് കടിച്ച് ഇങ്ങനെ ഈ ഒരു പരുവാക്കി, രണ്ട് ബോളും അതേപോൽക്കാക്കി. അതിനുശേഷം ഇവന്റെ കുറച്ച് കലാപരിപാടികളൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ചു. അതിനുശേഷവും അവൻ നിർത്തുന്നില്ല ഗൈസ്, അവൻ പിന്നെയും പിന്നെയും ഇത് തന്നെയാണ് പരിപാടി. അതിനുശേഷം ഷീലുമ്മ പായസം കുടി, ഞാൻ എനിക്ക് പായസം കുടിക്കാൻ പറ്റിയില്ല ഗൈസ്, ഞാൻ മറന്നുപോയി. ആ അതിനുശേഷം ഷീലുമ്മ അവനും കൂടി ഇരുന്ന് പായസമൊക്കെ കുടിച്ചു. അപ്പോഴാണ് നമ്മൾ ഇത് കാണുന്നത്, അബീന്റെ വൺ മാൻ ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാനും എൻ്റെ നെയ്മും കൂടി കുറേ നേരം കഥ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ്മുവിൻ്റെ അടുത്ത കലാപരിപാടി തേങ്ങ പൊതിക്കലായിരുന്നു. ആദ്യം തേങ്ങയൊക്കെ എന്തൊക്കെയൊക്കെയോ ചെയ്ത് അവസാനം പൊതിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടാറ്റ ബൈ ബൈ പറയാൻ സമയമായി. അതിന് മുമ്പ് നമ്മളൊരു ഫാമിലി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ അമ്മു മിസ്സിംഗ് ആണ്, because Ammu ആണ് ഫോട്ടോ എടുക്കുന്നത്. നമ്മൾ ഫാമിലി ഫോട്ടോയിൽ നിൽക്കുന്നില്ല പറഞ്ഞു. ഇത് നമ്മുടെ വീടിൻ്റെ, അതായത് ഞങ്ങളുടെ വീടിൻ്റെ മേളത്തെ ചെടികളാണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ വീട്. പിന്നെ നമ്മൾ ഓട്ടോ കയറി തിരിച്ച് നമ്മുടെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഷീലമ്മയ്ക്ക് ഭയങ്കരമായിട്ട് നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോൾ പപ്പ ഇങ്ങനെ നോക്കുമായിരുന്നു എന്തൊക്കെ മാറ്റങ്ങളാണ് നാട്ടിൽ വന്നത്. പപ്പ ഏകദേശം ഒരു ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ മലയാലപ്പുഴ വരുന്നത്. ഇതാണ് നമ്മുടെ സ്വന്തം മലയാലപ്പുഴ ദേവീ ക്ഷേത്രം. ആരെങ്കിലും വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ കൈലാസിൽ. കൈലാസ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കൈലാസിൽ കയറുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.